ഞാൻ ഒരു കാര്യം ചോദിച്ചാൽ സത്യം പറയണം.
സത്യേ പറയൂ.
എൻ്റെ രണ്ട് ഗുഡ് ക്വാളിറ്റീസ് പറഞ്ഞേ.
നമുക്ക് എന്ത് കാര്യങ്ങളും വിശ്വസിച്ച് പറയാം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
ഒന്ന്, രണ്ട്.
അത് സീക്രട്ടായിട്ട് തന്നെ സൂക്ഷിക്കും.
ഓക്കെ.
പിന്നെ നമുക്ക് എന്തെങ്കിലും ടെൻഷൻ ഉണ്ടെങ്കിൽ, നമുക്ക് എന്തെങ്കിലും ദേഷ്യം ഉണ്ടെങ്കിൽ ഫുൾ ഇവിടെ ഇറക്കി വെക്കാം. ഏ അത് പക്ഷെ ഓവർ റിയാക്ട് ചെയ്യില്ല. അതായത് സംയമനത്തോടു കൂടി വിഷയങ്ങളെ താങ്കൾ കേൾക്കും.
ഓക്കെ.
എനിക്ക് തന്നെ അറിയാം ഞാൻ കുറച്ച് ഓവറായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണെന്ന്. പക്ഷെ നിന്റെ ആ സംയമനം കാണുമ്പോൾ എനിക്കൊരാശ്വാസം.
ഓക്കെ.
അപ്പൊ അത് നല്ല ക്വാളിറ്റിയാണ്. ചിലപ്പോൾ എച്ച് ആർ ആയിട്ട് റിട്ടയർ ആയതുകൊണ്ടായിരിക്കും. ഇനി എന്റെ രണ്ട് നല്ല ക്വാളിറ്റി പറയൂ. രണ്ടല്ല, എനിക്കറിയാം ഒരു ആയിരങ്ങൾ ഉണ്ടാവും, എന്നാലും രണ്ടെങ്കിലും പറയാൻ ശ്രമിക്കൂ പ്രീമ. മൈക്കിനോട് ചേർന്നിരുന്ന് ലോകത്തോട് വിളിച്ചു പറയൂ ആ സത്യം.
ഒരു എനർജി ഇല്ലാതെ കിടക്കുന്ന ഒരു സംഭവമാണെന്ന് വിചാരിച്ചു. അതിനകത്തോട്ട് കുറച്ച് പവർ കടത്തി വിട്ടാൽ എങ്ങനെ ഇരിക്കും? നമുക്ക് കറണ്ട് അടിക്കും എന്നൊക്കെ പറയത്തില്ലേ, അതാണ്. നമുക്ക് ചാർജ് ഒന്നും ഇല്ലെങ്കിൽ പെട്ടെന്ന് ചാർജ് ചെയ്യാൻ പറ്റുന്ന ഒരാളാണ് അഞ്ജലി. പിന്നെ ഒരു പ്ലസ് പോയിന്റ് എന്ന് പറഞ്ഞാൽ നല്ലൊരു ഫ്രണ്ടാണ് കേട്ടോ. നല്ലൊരു ഫ്രണ്ടാണ്. നമുക്ക് നല്ലൊരു ഫ്രണ്ട് ആക്കാൻ പറ്റുന്ന ഒരാളാണ്. എനിക്കിഷ്ടമാണ്.
ഇത്രേ ഉള്ള.
പഴങ്കഞ്ഞി വാങ്ങിത്തരൂ.
ഇടയ്ക്കെങ്കിലും നമ്മൾ നമ്മുടെ ഫ്രണ്ട്സിന്റെ പോസിറ്റീവ്സ് പരസ്പരം ഇങ്ങനെ പങ്കുവെക്കുന്ന വളരെ നല്ലതാണ്. നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കളുടെ നല്ല ഗുണങ്ങൾ, ക്വാളിറ്റീസ് താഴെ കമന്റ് ചെയ്യൂ. ഞങ്ങളും വായിക്കട്ടെ, ഞങ്ങൾ ആ ഗുണങ്ങൾ കണ്ട് പഠിക്കട്ടെ.
ആ കണ്ടു പഠിക്കട്ടെ, കണ്ടു പഠിക്കട്ടെ, കണ്ടു പഠിക്കട്ടെ.
എങ്ങനെ പഠിച്ച് നന്നാവട്ടെ ഇത്.